കരിയും കരിമരുന്നും വേണ്ട, ഉത്സവങ്ങൾ കുരുതിക്കളമാകരുത്. ഭക്തിയും ശാസ്ത്രചിന്തയുമാണ് ആരാധനാലയങ്ങളിൽ നിറയേണ്ടതെന്നും സ്വാമി ചിദാനന്ദപുരി പറയുന്നു. ഇതൊരു ആത്മീയാചാര്യന്റെ ആഹ്വാനം മാത്രമല്ല, ദുരന്തങ്ങൾ കണ്ടുമടുത്ത ഒരാളുടെ ഹൃദയവിലാപം കൂടിയാണ്. ഉത്സവങ്ങളിൽ ആനക്കലിയിൽ ജീവൻ പൊലിയുന്ന സഹോദരങ്ങളെ കണ്ടാണ് അദ്വൈതാശ്രമം മഠാധിപതി സ്വാമി ചിദാനന്ദപുരി ഫേസ്ബുക്കിലൂടെ തന്റെ അഭിപ്രായം കുറിച്ചത്. നാട്ടിൽ വീണ്ടും വീണ്ടും മനുഷ്യജീവനുകൾ ചവിട്ടി മെതിക്കപ്പെടുമ്പോഴെങ്കിലും ഒന്ന് മാറി ചിന്തിച്ചുകൂടെ, അദ്ദേഹം ചോദിക്കുന്നു. ആംബുലൻസുകൾക്ക് പോലും മലിനീകരണം നിശ്ചിത പരിധിക്കുള്ളിലാണെന്ന സാക്ഷ്യപത്രം വേണമെന്നിരിക്കെ കരിമരുന്ന് പ്രയോഗത്തിൽ ഇതൊന്നും ആവശ്യമില്ലെന്നാണ് കാണുന്നത്. ഇത്ര ഡെസിബിൾ ശബ്ദത്തിന് മുകളിൽ പാടില്ലെന്ന് നിശ്ചയിച്ചു മാത്രം ആരാധനാലയങ്ങളിൽ നിന്നും രാഷ്ട്രീയ വേദികളിൽ നിന്നും ശബ്ദമുയരട്ടെ എന്നും ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ ഭേദമില്ലാതെ മറ്റുള്ളവ നിർത്തപ്പെടട്ടെ എന്നും അദ്ദേഹം കുറിക്കുന്നു. സ്വാമി രക്ഷാധികാരിയായ കോഴിക്കോട് വേങ്ങേരി ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ ഉത്സവത്തിന് ആനയെ മാറ്റി രഥം നിർമ്മിച്ച് ഭഗവാനെ അതിൽ എഴുന്നള്ളിക്കുന്നത് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഉത്സവങ്ങൾ രക്തച്ചൊരിച്ചിലുകളുടെയും മരണങ്ങളുടെയും വേദിയാവാതെ ഭക്തിയുടെയും ശാസ്ത്രീയ ബോധത്തിന്റെയും ചൈതന്യവർദ്ധനവിന്റെയും വേദികളാവട്ടെ എന്ന് കുറിച്ചുകൊണ്ടാണ് ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിക്കുന്നത്.